ഏഴുപേർ ആരെല്ലാം? അവരുടെ പേര് എന്താണ്? ബൈബിളിൽ എവിടെ പറഞ്ഞിരിക്കുന്നു? നമുക്കൊന്ന് നോക്കിയാലോ?
gospel ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാണ് അവർക്ക് പേരിടുന്നത്. എന്നാൽ ബൈബിളിൽ ചിലർക്ക് ജനിക്കുന്നതിന് മുമ്പേ പേരിട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ എത്ര വ്യക്തികളുണ്ട്? അവർ ആരെല്ലാമാണ് എന്ന് പറഞ്ഞു തരാമോ?
ആകെ ഏഴു പേർക്കാണ് ബൈബിളിൽ ജനിക്കുന്നതിനു മുമ്പേ പേര് ഇട്ടിട്ടുള്ളതായി കാണുന്നത്. പുതിയ നിയമത്തിൽ യേശുവും യോഹന്നാൻ സ്നാപകനും എന്നിങ്ങനെ രണ്ടുപേര്. പഴയ നിയമത്തിൽ ഒന്നാമത് അബ്രഹാമിന്റെയും ഹാഗാറിന്റെയും മകനായ ഇശ്മായേൽ, രണ്ടാമത് അബ്രഹാമിന്റെയും സാറായുടെയും മകനായ ഇസ്ഹാക്ക്, മൂന്നാമത് ദാവീദിന്റെ മകനായ ശലോമോൻ, നാലാമത് യഹൂദ രാജാവായ യോശിയാവ്, അഞ്ചാമത് പാഴ്സി രാജാവായ കോരെശ് എന്നിങ്ങനെ പുതിയ നിയമത്തിൽ രണ്ടും പഴയ നിയമത്തിൽ അഞ്ചും ആകെ ഏഴ് പേര്.
ബൈബിളിൽ ഈ ഏഴു പേരുടെ കാര്യം എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്?
ഒന്നാമതായി യേശുവിന്റെ ജനനത്തെക്കുറിച്ച് നോക്കാം. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു ജനിക്കുന്നതിനു മുമ്പേ കർത്താവിന്റെ ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നു രക്ഷിപ്പാനിരിക്കൊണ്ടു നീ അവന്നു യേശു എന്നു പേർ ഇടേണം എന്നു പറഞ്ഞു എന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ നാം വായിക്കുന്നു. രണ്ടാമതായി യോഹന്നാൻ സ്നാപകന്റെ ജനനത്തെക്കുറിച്ച് നോക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിലും അറുപത് മുതൽ അറുപത്തിമൂന്നാം വാക്യം വരെയും ഈ കാര്യം കാണാം. ദൂതൻ അവനോട് പറഞ്ഞത്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലീശബെത്ത് നിനക്കു ഒരു മകനെ പ്രസവിക്കും, അവന്നു യോഹന്നാൻ എന്ന് പേര് ഇടേണം എന്ന് ലൂക്കോസ് ഒന്നിന്റെ പതിമൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. അടുത്തതായി ഇശ്മായേലിന്റെ കാര്യം നോക്കാം. യഹോവയുടെ ദൂതൻ മരുഭൂമിയിൽ ഒരു നീരുറവിന്റെ അരികെ വെച്ച് വീട്ടിൽ നിന്നും ഓടിപ്പോയ ഹാഗാറെ കാണുകയും, നീ ഗർഭിണിയല്ലോ, നീയൊരു മകനെ പ്രസവിക്കും, യഹോവ നിന്റെ സങ്കടം കേൾക്കകൊണ്ടു അവന് ഇസ്മായേൽ എന്ന് പേര് വിളിക്കേണം എന്ന് അരുളി ചെയ്യുകയും ചെയ്തു എന്ന് ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം ഏഴ് പതിനൊന്ന് എന്നീ വാക്യങ്ങളിൽ കാണുന്നു. ഇസ്ഹാക്ക്. യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി, നിന്റെ ഭാര്യയായ സാറാ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, നീ അവന് ഇസ്ഹാക്ക് എന്നു പേരിടേണം എന്ന് അരുളിച്ചെയ്തതായി ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ നാം കാണുന്നു. ശലോമോൻ. ദാവീദിന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് എന്തെന്നാൽ, നിനക്കു ഒരു മകൻ ജനിക്കും, അവൻ വിശ്രമപുരുഷനായിരിക്കും, ഞാൻ ചുറ്റുമുള്ള അവന്റെ സകല ശത്രുക്കളെയും നീക്കി അവന് വിശ്രമം കൊടുക്കും, അവന്റെ പേര് ശലോമോൻ എന്ന് ആയിരിക്കും, അവന്റെ കാലത്ത് ഞാൻ ഇസ്രായേലിന് സമാധാനവും സ്വസ്ഥതയും നൽകും എന്ന് ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിന്റെ ഒമ്പതാം വാക്യത്തിൽ വായിക്കുന്നു.
യോശിയാവ്. യഹൂദയിൽ നിന്ന് ബേഥേലിലേക്ക് വന്ന ദൈവപുരുഷൻ പ്രവചനമായി വിളിച്ചു പറഞ്ഞു, ദാവീദ് ഗൃഹത്തിന്ന് യോശിയാവെന്നു പേരുള്ള ഒരു മകൻ ജനിക്കും.
ഈ പ്രവചനം നടന്നതിന് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം യോശിയാവു ജനിച്ചു.
ഈ കാര്യങ്ങൾ ഒന്നു രാജാക്കന്മാർ പതിമൂന്നിന്റെ രണ്ട്, രണ്ട് രാജാക്കന്മാർ ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിനാല്, രണ്ടാം ദിനവൃത്താന്തം മൂന്നിന്റെ പതിനാല് എന്നീ വാക്യങ്ങളിൽ കാണാം.
കോരെശ്.
കോരെശ് എന്റെ ഇടയൻ. അവൻ എന്റെ ഹിതമൊക്കെയും നിവർത്തിക്കും എന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനം ഇടും എന്നും ഞാൻ കൽപ്പിക്കുന്നു എന്ന് യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഇത് കോരെശ് ജനിക്കുന്നതിന് നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ പ്രവചനമാണ്.
ജനിക്കുന്നതിനു മുമ്പേ പേരിട്ട ഏഴുപേരെ നാം ബൈബിളിൽ കണ്ടു. അവരുടെ പേരുകളും ബന്ധപ്പെട്ട ബൈബിൾ വാക്യങ്ങളും പഠിച്ചു. ഇനി അടുത്ത എപ്പിസോഡുകളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.